ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് BOLERO കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ സെഡ് എൽ എക്സ് വണ്ടി കേട്ടോ.
ആ സെഡ് എൽ എക്സ് കുറച്ചും കൊടുക്കാം.
കുറക്കാം, ചെറുതായിട്ട് കുറക്കാം. പൊക്കെ നമ്മൾ പെരുന്നാൾ ഓഫറായിട്ട് ഇട്ടാണ്.
നോക്കാം നമുക്കല്ലേ,
ഈ പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റേറ്റ് മാറും.
കൂടും ചേച്ചു. നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ഓണ്.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ അങ്ങനെ കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ.
ഉറുപ്പ്യ മുടക്കും വേണ്ട.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ഒരു പതിനെട്ട് പതിനേഴ് ആറ് അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കിട്ടും.
ആ അമ്പതിനായിരം മതി.
അമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കിട്ടും.
വെറും അമ്പതിനായിരം മുടക്കിൽ ആൾട്ടിസ് കൊണ്ടാക്കാം. ഫാൻസി നമ്പർ അല്ലേ?
ആ അതെ, ബ്ലാക്ക് കളർ മൂന്നര റുപ്യ.
നല്ല വൃത്തിയുള്ള ബ്ലാക്ക് എഡിഷൻ വണ്ടി ചോദിക്കുന്നുണ്ട്.
ആ ഇതൊരു മൂന്ന് മൂന്നേക്കാലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ഫിനാൻസും കിട്ടും. ഒരു പത്തിരുപത്തഞ്ച് റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ഏ വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് ഡസ്റ്റർ കൊണ്ടുപോകാം, അല്ല നിസാൻ ടെറാനോ കൊണ്ടുപോകാം.
അതെ, ഡസ്റ്റ് ടെറാ ടെറാ ഇത് നമ്മൾ രണ്ട് അമ്പത്തഞ്ച്.
അതെ, രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കണോ, അത് കുറച്ച് കൊടുക്കും.
ആ നല്ല പ്രൊഫൈലുള്ളവരാണെങ്കിൽ നമുക്ക് ഫുള്ള് ലോണും കൊടുക്കാം.
ഏ നല്ല പ്രൊഫൈൽ ഫുൾ ഓണാണ്.
ആ നല്ല full loan. Last diesel last ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ ഉണ്ട്, വി എക്സ് ഡി വണ്ടി.
ഏ ഏറ്റവും ഫുൾ ഓൺ എടുത്ത് പേപ്പർ ഇല്ല.
ആ ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
എത്ര
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ ഓടി.
ആ കൊടിയുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്.
അതാണ് പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും അരിപ്പുള്ള DOSTH USED CAR വീണ്ടെത്തിക്കും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്തിരുപതോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റും മേജർ ആക്സിഡന്റും ഫ്ലഡും ഒക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. മാക്സിമം വണ്ടി ഫുൾ ഓൺ ആണ്. toyota Yaris ആണ്. Automatic petrol automatic full on കൊടുക്കും. അതേമാതിരി അൾട്ടോണൂർ ഫുൾ ഓൺ കൊടുക്കും. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ കിട്ടും. സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ, എല്ലാ മോഡൽ വണ്ടികളും മാക്സിമം ഫുൾ ഓൺ കിട്ടും.
ക്വിഡ് ഓട്ടോമാറ്റിക് ഒക്കെ ഫുൾ ഓൺ. ആ ഫുൾ ഓൺ, മൂന്നെണ്ണം ഫുൾ ഓൺ ഒക്കെ ഫുൾ ഓൺ.
ഓട്ടോമാറ്റിക് മൂന്നാലുണ്ട് ഒക്കെ ഫുൾ ഓൺ. നമ്മളെ കൂടുതൽ അസർക്ക് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
ആ ആ സാറേ സാറേ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അരിപ്ര സ്കൂൾ പടി.
ആ ലൊക്കേഷൻ പറഞ്ഞാണ് ആ സ്കൂൾ പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ അതെ, മലപ്പുറം മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിൽ.
റോട്ടിലാണല്ലേ?
അതെ അതെ അതെ, ആ കിട്ടും കിട്ടും.
മെയിൻ റോഡിന്റെ വക്കിനാണ്. പേക്കാനൊന്നുമില്ല. ഗൂഗിളിൽ അടിച്ച് അങ്ങനെ കിട്ടും. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും അല്ലേ?
അതെ അതെ, ഓക്കെ.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപ മുതൽക്കൊക്കെ തുടങ്ങുന്നുണ്ട്. ആ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്, സാൻഡ്രോകളുണ്ട്. ഒരുവിധ വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണ്. അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ അതെ, ആ അതെ, നമ്മൾ കൊടുക്കാം.
ആൾ കേരള ഡെലിവറി ഉണ്ടോ? കൊടുക്കും.
ആ കൊടുക്കാം, ആൾക്കാരെ ഡെലിവറി കൊടുക്കാം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. ആ ആൾ കേരള നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞാൽ മതി, നല്ല വണ്ടി പെരേക്ക് എത്തിച്ചു തരും.
അതെ അതെ.
ചില്ലാനിട്ട് കൊടുത്താലല്ലേ?
ആ
ആ അതാറുണ്ട്. പിന്നെ ആ ലോണിന്റെ കാര്യങ്ങൾ ഓല് സെറ്റാക്കി വരണല്ലോ, നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓല് വന്നാ മതി.
ആ വന്നാൽ മതി.
പാൻ കാർഡും അതേമാതിരി നികുതി ചീട്ടൊക്കെ കൊണ്ട് വന്നാൽ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആധാർ കാർഡ് മേടിച്ചിട്ട് ആ വന്നാൽ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അഷ്റഫ്, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി ഡോയൽ ടൂൺ കളർ വരുന്ന ലീവ് അല്ലേ?
ഡുവൽ ടോൺ അത്യാവശ്യം ലീവ ലാസ്റ്റ് ഡീസൽ ലാസ്റ്റ് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ ഉണ്ട്, വി എക്സ് ഡി വണ്ടി.
ഏറ്റവും ഫുൾ എടുത്ത പേപ്പർ ഇല്ല.
ആ ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
എത്ര
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ ഓടി.
ആ കൊടിയുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്.
അതാണ് പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
ആ ഇതിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ സ്വർണത്തിന്റെ മാതിരിയാണത്.
ആ
വില കൂടി കൂടി പഴയനെക്കാട്ടും പുതിയ റേറ്റ് ആണ്.
ആ
ആൾക്കാർക്ക് കിട്ടാത്ത മുതലാണ്. ആ വില കൂടി ആയിക്കൂടി പറഞ്ഞാൽ ലോ കിലോമീറ്റർ വണ്ടി, പുതിയ വണ്ടി എടുക്കുന്ന ഫീലാക്കായിരുന്നു.
ആ ലിവക്ക് വില കൂടിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ?
അത്രയും ക്ലിയർ വണ്ടി.
ആ ഷോറൂം കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കും നമ്മള്.
ആ ആ അതെ അതെ അതെ
ഇരുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ.
ആ അതെ, Single ownership.
സെക്കൻഡ് അല്ല സിംഗിൾ ഓണർഷിപ്പോ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ ടയർ റീപ്ലേസ് ഒന്നുമില്ല. ടയറൊക്കെ കമ്പനി ടയറുകളാണ്. ഇരുപത്തി മൂന്നേ ഓടിയിട്ടുള്ളൂ.
ആ ഓ ആ കൂടി വണ്ടിയില്ലേ?
ആ അതെ അതെ അതെ
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്, കിടിലം വണ്ടി. ടൊയൽട്ടോൺ കളറൊക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ. ഡോൾട്ടോണറാണ് റെഡ് ആൻഡ് ബ്ലാക്ക് പറഞ്ഞാൽ കിട്ടാത്ത വണ്ടിയാണ്.
ആ ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
കളർ അത്രയും ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ. അതാ വെച്ചാൽ ഇത് ഇതിന് പറഞ്ഞാല് വണ്ടി ഇറങ്ങാത്ത വണ്ടിയാവുണ്ട്, റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് വരും.
ആ
പിന്നെ ആയിക്കൂടി ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ അവിടെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്.
ഉണ്ടാവൂലേ? ആ ഇപ്പഴ തീരുള്ളൂ.
ഇതിപ്പോ നമുക്ക് ഇന്ന് വന്ന വണ്ടിയാണ്, ഇപ്പൊ എത്തിയിട്ടുള്ളൂ. പോളിഷ് അടിച്ചിട്ടോ സർവീസ് ചെയ്തിട്ടോ ഒന്നുമില്ല. ഇത് നമ്മൾ പോളിഷൊക്കെ അടിച്ച് ക്ലിയർ ചെയ്താൽ കൊടുക്കും.
ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? കൊടുക്കും.
ആ ഇപ്പൊ വന്ന വണ്ടിയാണ്.
ആ ലോ ആ ലോ കിലോമീറ്ററോടെ കിടിലം വണ്ടിയില്ല.
അതെ, കിട്ടില്ല വണ്ടി. ആ ആ
എട്ട് തൊണ്ണൂറ്റി ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം ലോൺ കൊടുക്കാം.
ഒരു പത്തൊമ്പത് റുപ്യക്ക് ഇറങ്ങാൻ പറ്റുമോ?
അത് ഒരു റുപ്യേടെ മുകളിൽ എന്തായാലും വരും. എന്താ വെച്ചാ ആ പ്രൊഫൈൽ അറിയാവുന്ന ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറും. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഇരുപത് കിലോമീറ്റർ മൈലേജ്. ആ അതല്ല ഈ സാധനം എല്ലാവരും തിരഞ്ഞെടുക്കാം.
എന്തായാലും കിട്ടും.
ലിവ ഡീസൽ.
ആ കംപ്ലൈന്റ് വരൂലല്ലേ?
ആ ഒന്നുമില്ല, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ചോട്ടി ചോദിച്ച് ഇങ്ങനെ പോകാം. ആ ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി I twenty red colour അല്ലേ?
I twenty red colour, രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ ഉണ്ട്.
പതിനെട്ട് പെട്രോൾ ആണ്, എലൈറ്റ് I twenty ആണല്ലേ?
പെട്രോൾ ആ എലൈറ്റ് I twenty പതിനെട്ട് പെട്രോൾ ന്യൂ ടൈപ്പ് ഉണ്ട്.
ആ
ഇത് മാഗ്ന എക്സിക്യൂട്ടീവ് കേട്ടോ മോഡൽ വരുന്നത്, മാഗ്ന എക്സിക്യൂട്ടീവ്.
ഓപ്ഷൻ വരുന്നത് ഏതാ? മേഖലയാണ്, എക്സിക്യൂട്ടീവ് ആണല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഇതാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഏതാ?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിക്കുന്നത്, സെക്കൻഡ് ഓണറാണ്, സർവീസ് കമ്പനി സർവീസ് ഉണ്ട്.
എസ് ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ട്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നമുക്ക് ഫുള്ള് ലോണിലാണ് കൊടുക്കാം. നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ. നമ്മൾ അഞ്ചര ലക്ഷമൊക്കെ ചോദിച്ചതിന് വണ്ടിയാണ്.
നാല് എൺപത് ചോദിക്കുന്നുണ്ട്,
പെരുന്നാൾ ഓഫറായിട്ട് ഇപ്പൊ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ആണ് കൊടുക്കുക.
കുറച്ച് കൊടുക്കണല്ലേ?
പതിനെട്ട് മോഡൽ വണ്ടി കേട്ടോ.
പതിനെട്ട് മോള് നാല് ലക്ഷത്തി എൺപത്.
ആ
ആ
നാലും പൊട്ടിട്ടില്ല, ടയറൊക്കെ നാലും ഫ്രഷ് ടയർ.
കടുപുത്തൻ ടയറുണ്ടല്ലേ?
ആ ആകെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി.
ലെതറിന്റെ ആറൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ആണ്.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ഉറപ്പ് മുടക്കും വേണ്ട.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനെട്ട് പതിനേഴ് ആ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ആ പതിനഞ്ചിൻ്റെ മുകളിൽ എന്തായാലും മൈലേജ് കിട്ടും.
കംപ്ലൈന്റ് വരൂലല്ലേ?
ഇല്ല ഇല്ല, കംപ്ലൈൻ്റ് ഒന്നും വരില്ല അങ്ങനെ.
ഇല്ലല്ലേ? ഓക്കെ,
പക്ഷേ ആ സ്വിഫ്റ്റിൻ്റെ ഒന്നും മാതിരി അത്ര മൈലേജ് അത്ര കിട്ടൂല, അത്രേ ഉള്ളൂ.
കിട്ടും, കുറച്ച് കമ്മിയാക്കാരോ.
ആ പെട്രോൾ കുറച്ച് കമ്മിയാക്കാം I twenty ആവും.
okay. എന്നാ അടുത്ത വണ്ടി അടിപൊളി toyota ആൾട്ടിസ് ആയാലോ? ന്യൂ ഷേപ്പ്
ആൾട്ടിസ് ഡീസലാണ്, റീ ഫാൻസി നമ്പർ, റീറേഷൻ.
ഡീസലാണ്, ഫാൻസി നമ്പർ അല്ലേ? എട്ട് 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 കെ എൽ അമ്പത്തെട്ടാണല്ലേ?
ആ ആ കെ എൽ അമ്പത്തെട്ട് രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ ഉണ്ട്.
ആ പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പാണ്. അലവിൽ കമ്പനി വരുന്നല്ലേ?
ആ അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ആൾട്ടിസ് ജെ, ഇത് ജെ ഓപ്ഷൻ ജെ.
ജെ ആണല്ലേ?
ആ
ആ കമ്പനി സർവീസ് ഉണ്ടോ?
കമ്പനി സർവീസ് ഉണ്ടാവും. റീ വണ്ടിയാണ്, അവൻ ഗ്യാരണ്ടി ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
പറയില്ല, മീറ്റർ കണ്ടപ്പോൾ പറയുള്ളൂ.
ആ ആ അതെ.
ഓട്ടോ ഒക്കെ ഓണർഷിപ്പ് സെക്കൻഡോ?
Ownership second.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ബ്ലാക്ക് കളറാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല. റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലോ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ക്ലാസ്സിലെ വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
അതെ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. നമുക്ക് ഏഴിലെ ഏഴേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് toyota ആൾട്ടിസ് കൊടുക്കാം.
ആ അത് കൊടുക്കാം. ഒരു അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കിട്ടും.
ആ അമ്പതിനായിരം മതി.
അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കിട്ടും.
വെറും അമ്പതിനായിരം മുടക്കിൽ ആൾട്ടിസ് കൊണ്ടാക്കാം. ഫാൻസി നമ്പർ അല്ലേ?
ആ അതെ അതെ.
നല്ല വൃത്തിയുള്ള ബ്ലാക്ക് എഡിഷൻ വണ്ടി, വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ബ്ലാക്ക് കളർ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനെട്ട് ആ റേഞ്ചിലൊക്കെ.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
ആ കിട്ടും കിട്ടും.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ അതെ, ചെയ്തോ ചെയ്തോ.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി അടിപൊളി നിസാൻ ടെറാൻ ആയിക്കോട്ടെ.
ടെറാനാണ് മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനാല് രജിസ്റ്റർ വണ്ടിയാണ്.
എഴുപത്തെട്ട് എഴുപത്തെട്ട് നമ്പർ ഉണ്ടല്ലേ?
അതെ, ഫാൻസി നമ്പർ.
ആ പതിനാല് മോള് അല്ല പതിമൂന്ന് മോള് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ആ പതിമൂന്ന് മുതൽ പതിനാല് രജിസ്റ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
ഓണർഷിപ്പ് കാര്യങ്ങൾ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ഇതേതാ ഇഞ്ചൻ പേരേതാ?
ഇത് എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവ് ആണല്ലേ?
ആ അതെ
ഓക്കെ. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ അതെ ആ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മൂന്നര ഉറുപ്പ്യ.
ചോദിക്കണ്ട്.
ആ ഇതൊരു മൂന്ന് മൂന്നേക്കാലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ഫിനാൻസും കിട്ടും. ഒരു പത്തിരുപത്തഞ്ച് റുപ്യ മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ഏ വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് ഡസ്റ്റർ കൊണ്ടുപോകാം, അല്ല നിസാൻ ടെറാനോ കൊണ്ടുപോകാം.
അതെ അതെ. ഡസ്റ്റ് അല്ല, ടെറാ ടെറാണ് ടെറാ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ, എയ്റ്റി ഫൈവ്.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത എയ്റ്റി ഫൈവ് വണ്ടില്ലേ?
ആ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടും. പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ.
പതിനഞ്ച് മൈലേജ് കിട്ടും.
ആ ആ പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ഇല്ല ഇല്ല ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഉഷാറ് വണ്ടില്ലേ?
ആ ഉഷാറുണ്ട്.
അടുത്ത വണ്ടി നല്ല അടിപൊളി BOLERO ആയിക്കോട്ടെ അല്ലേ?
BOLERO രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, പതിനാല് model second owner Z L X വണ്ടി, ഫുൾ ലോഡ് വണ്ടി.
ആ വെള്ള കളറ് പതിനാല് മോളില് ബൊലേറാണ് കിടക്കുന്നുണ്ട്. സെഡ് എൽ എക്സ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടില്ലേ?
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ് ഓടിക്കണത്. ആ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓടിക്കട്ടെ സെക്കൻഡ് ഓണർഷിപ്പില്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
ആ നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എല്ലാം ഉഷാറാണ്.
ഒരു ടയർ ഭാഗങ്ങൾ ഒരു ആവറേജ് ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതുള്ളൂ അല്ലേ?
ഇതിൽ കമ്മി വരുന്നപ്പോൾ അതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ഉണ്ട്.
ഉഷാറാണ്. സീറ്റൊക്കെ ബക്കറ്റ് സീറ്റാണല്ലേ?
ആ അതെ അതെ.
ഏഴൊക്കെ അടിപൊളിയായിട്ട് പോകലേ.
തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബൊലേറൊക്കെ സാധാരണ തന്നെയാണ് തുരുമ്പ് കാര്യങ്ങൾ, അങ്ങനെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഇല്ല, ഒന്നുമില്ല.
ഏ തുരുമ്പ് റെസ്റ്റ് ഒന്നുമില്ല, ഒന്നുമില്ല. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് BOLERO കൊടുക്കുക.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ സെഡ് എൽ എക്സ് വണ്ടി കേട്ടോ.
ആ സെഡ് എൽ എക്സ് കുറച്ചും കൊടുക്കാം.
കുറക്കാം, ചെറുതായിട്ട് കുറക്കാം. പൊക്കെ നമ്മൾ പെരുന്നാൾ ഓഫറായിട്ട് ഇട്ടാണ്.
നോക്കാം നമുക്കല്ലേ,
ഈ പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റേറ്റ് മാറും.
കൂടും ചേച്ചു. ആ വലിയൊരുനാൾ ഓഫറിൽ കൊടുക്കുകയാണ്.
പക്ഷേ ഇപ്പം ഈ ഓഫറായിട്ട് ഇട്ടാ, ഓഫർ ഇട്ടാണ്.
ലോൺ എത്ര കയറും?
ലോണ് മൂന്നര ലക്ഷം റുപ്യ എന്തായാലും ലോൺ കയറും.
കയറും.
ആ ആ നാൽപ്പത് റുപ്യ നാൽപ്പത്തഞ്ച് റുപ്യ റേഞ്ചിൽ, അമ്പത് റുപ്യനുള്ളിൽ.
പത്ത് മുപ്പത് റുപ്യ ഇറങ്ങുമോ? ആ പത്താപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി BOLERO കൊടുക്കുക.
ആ ആ അതെ അതെ അതെ.
വെള്ള കളർ വണ്ടി അല്ലേ?
വെള്ള കളറുണ്ട്, സെക്കൻഡ് ഓണറുണ്ട്.
ഓക്കെ. എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോൾ?
മൈലേജ് ഒരു പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ കിട്ടും.
മൈലേജും കിട്ടും.
ആ പതിനഞ്ച് പതിനാലായിരം.
എന്നാ അടുത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ന്യൂ ഷേപ്പ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ ഉണ്ട്.
പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആ അതെ.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് V X I.
V X I ഉണ്ടല്ലേ? എഴുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല സൂപ്പർ സീറ്റ്, സീറ്റൊക്കെ നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങൾ അതുമുണ്ട്, എല്ലാം ചെയ്തുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ആൻഡ്രസ്റ്റ് കാര്യങ്ങൾ അതും ഉണ്ടല്ലേ? എല്ലാം ചെയ്ത വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കണം.
അഞ്ചേ നാപ്പാണ് ചോദിക്കണ്ടേ. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കും,
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. പെരുന്നാൾ ഓഫറൊക്കെ ആവണമെങ്കിൽ ഇനിയും കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കും.
കൊടുക്കാം. അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടും.
ആൾക്കാർ എടുക്കണ്ട. ആ ലോൺ എത്ര കയറും?
അഞ്ച് വരെ ലോണും കിട്ടും.
ഫുള്ളാണ് ലോൺ കയറും.
ആ അഞ്ച് വരെ ലോൺ കിട്ടും. ആ അതെ, അത് നോക്കാം, നമുക്ക് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് രൂപ ഇറങ്ങോ? കസ്റ്റമർ എന്ന പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ അതെ അതെ ചെയ്തു.
ഒരു പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ആ അതെ അതെ.
അടുത്ത അടിപൊളി ഇയോണിലെ ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇറ പ്ലസ്.
ഇറ പ്ലസ് ആണ്. അതേപോലെ സ്റ്റിക്കറൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, സ്റ്റിക്കറൊക്കെ ആയിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിയുണ്ട്.
ആ, ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങൾ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ഉണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
രണ്ടായിരത്തി പതിനാറ് മോഡലുണ്ട് കേട്ടോ. അല്ല പതിനെട്ട്, സോറി, രണ്ടായിരത്തി പതിനെട്ടുണ്ട്.
പതിനാറ് പതിനെട്ട് മോഡലല്ലേ? നല്ല വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറില്ലേ?
അതെ,
നീല ലൈറ്റൊക്കെ ഉണ്ടല്ലേ?
റേറ്റൊക്കെ ഉണ്ട്.
ആ, അതാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട് അത്യാവശ്യം ടയർ കാര്യങ്ങളാണ്. ഫ്രണ്ടിൽ പുതിയ ടയറാണ്, ബാക്കിൽ ഒരു ആവറേജ് ടയർ. അതുകൊണ്ട്
ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
അതെ അതെ അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ രണ്ട് അമ്പത്തഞ്ച്.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കണോ? അത് കുറച്ച് കൊടുക്കും.
ആ, നല്ല പ്രൊഫൈലുള്ളവരാണെങ്കിൽ നമുക്ക് ഫുള്ള് ലോണും കൊടുക്കാം.
ഏ, നല്ല പ്രൊഫൈൽ ഫുൾ ഓണാണ്.
ആ, നല്ല ഫുൾ ലോണും കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
പൈസ ഇല്ലാതെ ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കും.
അതെ അതെ, ഏകദേശമൊക്കെ അപ്പോൾ ആ അങ്ങനെ ഒഴിവാക്കുക എന്നുള്ള കണ്ടീഷൻ.
പ്രൊഫൈൽ നന്നാണെന്നുള്ളൂ അല്ലേ?
പെരുന്നാളൊക്കെ അല്ലേ, അടുത്ത സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് ആയിട്ടാ.
ആ, എല്ലാവരും വണ്ടി എടുക്കട്ടെ. ആ, അതിന് വേണ്ടില്ലേ?
ആ അതെ അതെ.
ആ, എന്നാ അടുത്ത വണ്ടി അടിപൊളി ബ്രെസ്സ, ഒരു എക്സ് യുവിലെ.
ഡ്രസ്സ്. അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എങ്ങനെ മോളുണ്ട്?
ഡീസൽ സെക്കൻഡ് ഓണർ ഉണ്ട്.
ഫാൻസി നമ്പറിലെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
ആ, ബ്രസ് വി ഡി ഓപ്ഷനാണ്. അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, ഇത് കമ്പനി വരുന്ന തന്നെയാണല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. എത്ര ഓടിക്കണ്ടേ?
ഒന്ന് പതിനെട്ട്
സെക്കൻഡ് ഓണർഷിപ്പില്ലേ?
Second ownership.
Replace ചെയ്യാലോ?
റീപ്ലേസ് ഇല്ല, ഇല്ലല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ അതെ.
വൃത്തിയും ചെറുക്കുള്ള വണ്ടി.
നല്ല ക്ലീന് വണ്ടി, എവിടെ പൊട്ടോ ഇതൊന്നുമില്ല. ഡിക്കി റീപ്ലേസ് ഉണ്ട് അതിന്, ഡിക്കി മാറിയിട്ടുണ്ട്.
ഡിക്കി മാറിക്കണോ?
അത് വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, വേറെ ഒന്നും അതതിൽ റീപ്ലേസ് ഉള്ള അതാ ഡിക്കി മാത്രം.
വേറെ മേജർ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, ഓക്കെ. ഇത് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ആറ് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം, ക്ലോസിൽ കൊടുക്കാം.
ചോദിക്കണ്ടാണ്, അതിൽ കുറച്ചിடம் കൊടുക്കും. ഇതുമ്പോ ലോൺ എത്ര കയറും?
ഒരു ആറ് റുപ്യ വരെയൊക്കെ നമുക്ക് ഏകദേശം ഒരു കൊടുക്കാം.
ലോൺ കയറും.
ആ, ആറ് റുപ്യ വരെ.
ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ അതെ അതെ അതെ.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
പ്രൊഫൈലൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ആ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യൂലേ? നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ.
ഇഷ്ടമുണ്ടല്ലോ അല്ലേ?
ശരിയല്ലേ.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി സാൻഡ്രോ, ചെറിയ വിലക്ക് ചെറിയ വണ്ടി.
നല്ല ചെറിയ വിലക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്ച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോട്ടോർ സൈക്കിളുമ്പോൾ പോണതിന് പകരം കാറിൽ പോവാം.
ആ, മഴ കൊള്ളാതെ അഞ്ചാക്ക് ഫാമിലിക്കൂടെ പോകാൻ പറ്റിയ വണ്ടി.
ആ, മഴ കൊള്ളാതെ അവിടെ പോകാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്ന് ജി എൽ എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്ന സാൻഡ്രോ വണ്ടി കിടക്കണ്ടല്ലേ?
എല്ലാം വരുന്ന സാൻഡ്രോ. ആ,
ആ, പേപ്പർ എത്രയുണ്ട്?
പേപ്പർ പതിനൊന്നാകുമ്പോൾ ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടാവും.
ഉണ്ട്. അപ്പൊ പേപ്പർ ആയിട്ടില്ല, ആവണുള്ളൂ അല്ലേ?
ഇരുപത്താറ് ലാസ്റ്റ് വരെ. ആ, പേപ്പർ ആയിട്ടില്ല, ആവണുള്ളൂ.
ആ,
നല്ല വണ്ടി കേട്ടോ. ഒരു പാർട്ടിക്ക് ഉപയോഗിച്ചാൽ സിംഗിൾ യൂസിന് പറ്റിയ വണ്ടി. സീറ്റൊക്കെ ഉണ്ടല്ലോ, അല്ല നല്ല ക്ലീൻ വണ്ടി.
അടിപൊളി വണ്ടി അല്ലേ?
ഇൻറ്റീരിയലൊക്കെ നല്ല അടിപൊളി.
സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്, ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ റൂഫ് കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഉഷാറ്, എല്ലാ ഭാഗവും ക്ലിയറാണ്. നല്ല അടിപൊളി വണ്ടി.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ അതും ഉണ്ട്.
ആ, ചെറിയ ഫാമിലിക്ക് ചെറിയ വിലക്കാണ് കൊടുക്കുക നമ്മള്.
ചെറിയ ഫാമിലിക്ക് ചെറിയ വിലക്കാണ് കൊടുക്കുക.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ഒന്നേകാൽ റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കാൾ അടിപൊളി സാൻഡ്രോ പതിനൊന്ന് മോളില് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടോ അപ്പൊ നിലവിലല്ലേ?
അയ്യായിരം റുപ്യക്ക് അടിപൊളി വണ്ടി, പതിനൊന്ന് മോഡൽ വണ്ടി. ആ അതെ അതെ
ഏഹ്, ഇനിയിപ്പോ അതിന്റെ ശേഷം നോക്കിയാൽ മതില.
അതെ അതെ.
ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ പെട്രോൾ ആകുമ്പോ?
പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ റേഞ്ചിലൊക്കെ കിട്ടും.
ഇത് എത്ര ഓടിക്കണോ അറിയാൻ പറ്റുമോ?
ഇത് ഓടിക്കേണ്ടത് ഏകദേശം ഒന്നിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഉണ്ടാവും.
ആ, ഓണർഷിപ്പ് സെക്കൻഡാ.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ആ, നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി. ഒന്നേക്കാളും കുറച്ച് കൊടുക്കുമോ?
എന്തെങ്കിലുമൊക്കെ അതാ നമുക്ക് നല്ല പോളിഷൊക്കെ അടിച്ച് ഉഷാറാക്കി കൊടുക്കാം. ആ, കുട്ടപ്പനാക്കി കൊടുക്കാം.
കുട്ടപ്പനാക്കി കൊടുക്കും. ഇതുമ്പോ ലോൺ കയറുമോ?
എന്നാല്
ഇതിന്മേൽ ലോണ് നല്ല ടീമൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ചെയ്യാം. ഒരു ഉറുപ്പ്യൊക്കെ ലോണ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യക്ക് സാൻഡ്രോ ഉണ്ടോ അല്ലേ?
ഉം. ആ, അതെ അതെ, നല്ല ഉണ്ട്.
നല്ല വണ്ടി. ഓക്കെ, എന്നാ അതേമാതിരി തന്നെ ഡാറ്റ്സന്റെ ഗോ ആണത്.
ഗോ ഗോ ഡാറ്റ്സന്റെ ഗോ.
ഡാറ്റ്സൺ ഗോ. ആ, എങ്ങനെ മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാല് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയാണ് എന്നാൽ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ് ആയിക്കണം നിലവിൽ. ഇതിപ്പോൾ നമ്മൾ സ്വിഫ്റ്റൊക്കെ വരുന്ന ആ ടൈപ്പിൽ വരുന്ന വണ്ടിയാണ്. സ്വിഫ്റ്റിൻ്റെ ഒക്കെ അതിൽ വരുന്ന വണ്ടിയാണ്.
അതേമാതിരി തന്നെയല്ലേ?
പക്ഷേ സ്വിഫ്റ്റിൻ്റെ റേറ്റ് ഒന്നും വേണ്ട, നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ആറാക്ക് പോകാൻ പറ്റിയ വേണ്ടി കൊടുക്കാമല്ലേ?
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ അത് കൊടുക്കാം.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
ഇതൊക്കെ ഗ്യാരണ്ടി വണ്ടിയൊക്കെ അല്ലേ?
ആ അല്ല, പൊട്ടും തട്ടൊന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി.
അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലേ?
അതുണ്ടോ.
ഓക്കെ.
നീ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ഇതിൻ്റെ ഷോറൂമുണ്ട്.
ആ
തൊട്ടടുത്തൊരു അര കിലോമീറ്റർ പോയതിൻ്റെ ഷോറൂമുണ്ട്. അവിടെ കയറ്റി ചെക്ക് ചെയ്യാം, പ്രശ്നമില്ല.
ആ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാലല്ലേ?
ആ, ചെക്ക് ചെയ്യാം.
വർക്ക്ഷോപ്പിൽ നമ്മൾ പറഞ്ഞില്ല, ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി.
ആ അല്ല, ഷോറൂം അടുത്ത് തന്നെ ഷോറൂമുണ്ട്, അവിടെ കൊണ്ട് ചെക്ക് ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല.
ചെക്ക് ചെയ്തെടുക്കുക. ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഡാറ്റ്സന്റെ ഗോ ആണ് കൊടുക്കുക.
അതെ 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 ആ കിട്ടും.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടും. പെട്രോൾ ആയതുകൊണ്ട് എന്തായാലും മൈലേജ് ഉണ്ട് അല്ലേ?
ആ കിട്ടും. മൈലേജാണ് പിന്നെ കാര്യമായിട്ട്. ആ അതെ, നല്ല ഉണ്ട്.
നല്ല വണ്ടി അല്ലേ? അടുത്ത വണ്ടി കെ യു വി ഹൺഡ്രഡ് അല്ലേ?
ആ, കെ യു ഹൺഡ്രഡ്.
നല്ല അടിപൊളി എക്സ് യു വിലെ
ആ, എക്സ് യു വി ഡീസൽ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഫുൾ ഓണിൽ ചെറിയ പൈസ കൊടുക്കാം.
ഏ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓണിൽ കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോളിൽ K U V hundred full ഓണില് കെ സിക്സ്.
ആ, K U V K six option വരുന്നത് കേട്ടോ. ആ, സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിക്കുണ്ട്. ഒരു ലക്ഷം കൂടി ആയിട്ട് ചില.
ഡീസൽ. ആ ആ ആ
ആ, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഉം. ഏകദേശം നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ അങ്ങനെ കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റൊമ്പതിന് വണ്ടി കൊടുക്കാം.
ആ, ഡീസൽ, നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ഓണിലും കൊടുക്കാം.
അത് ഫുൾ ഓണും കൊടുക്കാം. ഒക്കെ ചെയ്ത ഫുൾ ഓൺ അല്ലേ?
ആ
ആ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യക്ക് വണ്ടിയും കൊടുക്കുക.
ആ പതിനാറ് ഡീസൽ, ഇരുപത് കിലോമീറ്റർ മുകളിൽ മൈലേജ് കിട്ടും വണ്ടി.
അത് ഉറപ്പ് മുടക്കും വേണ്ട. ഏ ഡീസൽ മൈലേജ് ഉണ്ട്.
ഡീസൽ മൈലേജ് ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും വണ്ടിക്ക്.
ആ ഉണ്ട്.
ആ, അടിപൊളിയായിട്ടും കൊടുക്കാം.
നല്ല അടിപൊളിയായിട്ട് ഹൈറ്റിൽ നിന്ന് ഓടിക്കല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ, നല്ല ഉണ്ട്. ഉം.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
അതെ, വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ വണ്ടിയാണ്.
പന്ത്രണ്ട് വി എക്സ് നീല കളറാണല്ലേ?
വി എക്സ് I വണ്ടി, നീല കളർ, ഗ്രേ കളർ വണ്ടിയാണ്.
ഗ്രേ ബ്ലൂ എല്ലാം പാടാ. ആ, ഗ്രേ കളറാണല്ലേ?
ഗ്രേ കളർ, ആ ഗ്രേ കളർ വണ്ടി.
ഒരു വെറൈറ്റി കളർ അറിയാം.
ആ, അതെ അതെ.
ആ, എന്നാ എത്ര ഓടി?
ചെറിയൊരു പൈസക്ക്, ഇപ്പം മഴക്കല്ല, ചെറിയൊരു പൈസക്ക് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി.
ആ, പറ്റ അടിപൊളി വണ്ടി.
ആ, V X I full load വണ്ടിയാണ്.
ആ, ഓടിക്കണ്ട എത്ര നാലേ?
ഓടിക്കണ ഒന്നേ നാൽപ്പത് ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ, ഇത് നമുക്ക് രണ്ടര രണ്ടര ലക്ഷം റുപ്യൊക്കെ ഇപ്പോൾ കൊടുക്കാം നമുക്ക്.
എന്നാ റീപ്ലേസ് ഉണ്ടോ? രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം. വി എക്സ് ഐ രണ്ടായിരത്തി പതിനാറ് പന്ത്രണ്ട് വണ്ടി കേട്ടോ.
ആ, ഇതിപ്പോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല. ഓണർഷിപ്പ് മൂന്നാണ്, ഒന്നേ നാൽപ്പത് ഓടിക്കണം, അതേ ഉള്ളൂ.
അതാ മെയിനായിട്ടുള്ള പ്രശ്നം.
അതുകൊണ്ട് നമുക്ക് രണ്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കും സാർ.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഏകദേശം രണ്ടേകാലൊക്കെ ലോണും കിട്ടും.
ഏ ലോൺ കയറും.
ആ, ലോണും കയറും.
ഇരുപത്തയ്യായിരം മുടക്കിൽ വാഗണർ കൊടുക്കുക.
അതെ അതെ, വാഗണർ, അതെ, നല്ല വണ്ടി, കമ്പനി ഇഷ്ടമുള്ള വണ്ടി കേട്ടോ.
അതും നല്ല വണ്ടി. കമ്പനി സ്ഥിരം ഉണ്ടോ? ഉള്ള വണ്ടി അല്ലേ?
ആ ആ
ഓക്കെ, എന്തായാലും പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും. ഇതാ ഒന്ന് പോളിഷൊക്കെ അടിച്ചേ, ഈ ചളിയും പൊടിയായിട്ട് എടുക്കുകയാണ്.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി ഞങ്ങൾ കൊടുക്കുള്ളൂ.
അപ്പോൾ കേക്ക് കുട്ടപ്പനാക്കി പോളിഷൊക്കെ അടിച്ച് ഹെഡ്ലൈറ്റൊക്കെ പോളിഷ് അടിച്ചത് പോളിഷ് അടിച്ചിട്ടില്ല, വന്ന് കയറി അങ്ങനെ കിടക്കണം.
ആ, വന്ന പാട് കിടക്കുകയാണ്, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ, അതെ, ക്ലിയർ ആക്കിയിട്ട് ഞാൻ കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അതേമാതിരി അൾട്ടണ്ണൂറാണല്ലോ.
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓണിലാണ് കൊടുക്കാം നമുക്ക്.
ഏ പതിനെട്ട് മോളം അൾട്ടണ്ണൂറ്, തൊണ്ണൂറ്റൊമ്പത് എൺപത്തെട്ട് നമ്പറും ഉണ്ട്.
ആ ആ അൻപത് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഉള്ള സെക്കൻഡ് ഓണർ ഉണ്ട്.
ആ കൊടിയിട്ടുള്ളൂ.
ആ രണ്ടായിരത്തി പതിനെട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കണം.
ആ കൊടുക്ക. അല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ അതെ അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്രയാ നാല്
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
ആ രണ്ട് നാൽപ്പത്തഞ്ച് ഫുൾ ലോണ്, രണ്ട് രണ്ടര രണ്ട് അറുപതൊക്കെ ലോണും കയറും വേണം, ലോണും കയറും.
നല്ല ലോൺ കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ടല്ലോ അല്ലേ?
അതെ, അലൈവിലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ചെയ്തോണ്ട്.
അതുണ്ട്, എല്ലാം ഉള്ള വണ്ടി.
ചെറുതായിട്ട് തട്ടുണ്ട്, അതാണ് ഇതിനുള്ള പ്രശ്നം.
ചെറിയ തട്ടുണ്ട്, അതുകൊണ്ടാണ് റേറ്റിന് കൊടുക്കണ്ടേ, ഫുൾ ലോൺ കൊടുക്കണ്ടേ.
അതുകൊണ്ടാണ് ചെറിയ തട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കണത്. ആ ഓണർഷിപ്പും കുറവാണ്, സിംഗിൾ ഓണർ സെക്കൻഡ് ഓണറാണ്, നാൽപ്പത്തൊന്ന് ഓടിയിട്ടുള്ളൂ.
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്. ചെറിയ തട്ടുണ്ട്, മാറിക്കണു, അത് നമ്മൾ പറഞ്ഞില്ലേ.
അതെ, ഫ്രണ്ട് ഗ്ലാസ് ബോണ്ട് റീപ്ലേസ് ഉണ്ട്. ആ അതെ അതെ ആ അല്ലാണ്ട് അതേപോലെ തന്നെ ഫുൾ ഓണിൽ വണ്ടി ഡീസലുണ്ട്.
ഫുൾ ഓണാണ്, ക്യാഷ് ബാക്ക് ഉണ്ട്, അലവിലുണ്ട്, എല്ലാം ഉള്ള വണ്ടി. ഓക്കെ, ഡീസൽ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ഫുൾ ഓൺ കൊടുക്കും.
ആ സ്വിഫ്റ്റ് എൽ ഡി I ഓപ്ഷനിലാണ് കേട്ടോ വണ്ടി, ഓപ്ഷനിൽ.
ചുവപ്പ് കളറ്, എൽ ഡി ഓപ്ഷണല്ലോ. ആ എയർ ബാഗ് അല്ല, അത് വരുമോ?
ആ അത് എല്ലാം വരും.
പറയേണ്ടി വരുമോ?
പവർ വിൻഡോ രണ്ടെണ്ണം കമ്പനി വരും, സെൻട്രൽ ലോക്ക് വരും, ചായ്മ ഒക്കെ കമ്പനി വരുന്നത് തന്നെ കേട്ടോ.
ആ ആ ഓപ്ഷണലായോണ്ടല്ലേ.
ആ ഓപ്ഷനിലായതുകൊണ്ട് മറ്റേ ബാക്കിൽ രണ്ട് വിൻഡോ മാത്രമേ കമ്മി വരുള്ളൂ, ബാക്കിയൊക്കെ വരും.
ആ അത് നമുക്ക് ചെയ്താലും മതിയല്ലോ അല്ലേ?
ആ ചെയ്താലും മതി, ബാക്കിയുള്ളൊക്കെ വരും. അല്ല സീറ്റ് കവറൊക്കെ ഇപ്പോൾ ചെയ്തതാണ്, പുതിയ സീറ്റ് കവർ, റെഡ് കളർ വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഉഷാറുണ്ടല്ലേ? ആ റെഡ് കളറാണ്, ചൊറക്കിൻ്റെ കട്ടാണ് അല്ലേ?
ചൊറുക്കിൻ്റെ കട്ട അത് ഫുൾ ഓണിലാണ് കൊടുക്കാം നമുക്ക്.
ആ ഇത് ഫുള്ളാണോ?
ആ പൈസ മുടക്കണ്ട.
പൈസ മുടക്കണ്ടല്ലേ? ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, പതിനാറ് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊണ്ട് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം തന്നെ? മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. എത്ര മോളാണ്?
എൺപതിനായിരം റുപ്യ കൊടുക്കാം.
പതിനാറോ?
പതിനാറ് എൽ ഡി ഓപ്ഷനിൽ ഡീസലുണ്ട്, എൺപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ലോണും കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം, മുടക്കണ്ട മുടക്കണ്ട, അത് കിട്ടും.
ഉറപ്പ് മുടക്കും വേണ്ട. പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ബോണ്ട് ബോണ്ട് മാത്രം റീപ്ലേസ് ഉണ്ട് കേട്ടോ അതിന്.
എന്തായാലും കിട്ടും.
ആ ബോണ്ട് വേറെ ഒന്നുമില്ല, ഗ്ലാസ്സോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറില്ല.
റീപ്ലേസ് ഉള്ളൂ അല്ലേ? ഓക്കെ, ഒന്നും അറിയിട്ടില്ല. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ?
അൾട്ടോ എണ്ണൂറ് സിൽവർ കളർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
സിൽവർ കളറ്. ആ പതിമൂന്നാണ്.
ആ ഓപ്ഷൻ എൽ എക്സ് I ഉണ്ട്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? എൽ എക്സ് ഐയിലെ
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്.
ആ കൊടി കണ്ടില്ലേ?
ആ ഓടിക്കുന്ന എഴുപത്തിയേഴ്, സെക്കൻഡ് ഓണർ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
ആ നല്ല വൃത്തിയുള്ള ഉഷാറുണ്ടല്ലേ?
സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ടയറുകളൊക്കെ നാല് ഏകദേശം പുതിയ ടയറുകളാണ്.
ആ എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും സാറാ.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല.
ആ പിന്നെ
ഒരു പത്ത് റുപ്യ മുടക്കില്ല നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക.
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ പതിനായിരം റുപ്യ മുടക്കില്ല, ബാക്കി ഫുള്ള് ലോൺ.
വെറും വെറും പത് ആ ഫുള്ളം കയറും.
ആ ഫുൾ ലോൺ പത്ത് റുപ്യ മുടക്കില്ല നമുക്ക് കൊടുക്കാം.
ആ പതിനായിരം മുടക്കാണെങ്കിൽ ബാക്കി ലോൺ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഡോക്യുമെന്റ് ചാർജ് വരണ അതുള്ളൂ. ആ അതെ അതെ അതെ, അത് കിട്ടും.
പത്ത് വേണ്ട എന്തായാലും മൈലേജ് കിട്ടും.
പതിനെട്ട് ഇരുപത് ഏകദേശം മൈലേജ് കിട്ടും.
നല്ല വൃത്തിയുള്ള വണ്ടി. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്
ഇല്ല ഒന്നുമില്ല, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കും വണ്ടി.
എടുക്കൂലേ?
ആ അത് ഗ്യാരണ്ടി ഉണ്ട് പറഞ്ഞാൽ നമ്മളുള്ള വണ്ടി നമ്മൾ ഉണ്ട് പറയും, ഇല്ലാത്ത വണ്ടി നമ്മളില്ല.
അതാണ് ഗ്യാരണ്ടി. ആ അതാണ്
ആ അത്രേ ഉള്ളൂ.
ഇല്ലാന്ന് പറയും. ആ അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ പ്ലസ് അല്ലേ?
ഗോ പ്ലസ് സെവൻ സീറ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സെവൻ സീറ്റ് വണ്ടില്ലേ? ആ
അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടിക്കുണ്ട്.
ആ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു സെവൻ സീറ്റ് ചെറിയൊരു കുടുംബത്തിന് ചെറിയൊരു പൈസക്ക് പോകാൻ പറ്റിയൊരു വണ്ടി.
നല്ല വണ്ടില്ലേ?
ആ അതെ, ഏഴാൾക്ക് പോവാം, എട്ടാൾക്ക് പോകാൻ പറ്റുമോ അറിയില്ല, ചെറിയ വണ്ടിയല്ലേ.
ഏഴാക്കും പോകാം, എട്ടാക്കും പോകാം.
ആ ഫ്രണ്ടിൽ മൂന്നാൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റും.
ആ ഇരിക്കാല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ഫ്രണ്ടിലൊന്നും അങ്ങനത്തെ സീറ്റാണ്. അതെ,
പെട്രോളാണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്.
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
ഓക്കെ,
രണ്ടേകാൽ ലക്ഷം റുപ്യൊക്കെ നമുക്ക് വണ്ടി എടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് സെവൻ സീറ്റ് വണ്ടി കൊടുക്കുക.
ആ വണ്ടി സെവൻ സീറ്റ് വണ്ടി. ആ നല്ല പ്രൊഫൈലൊക്കെ ഉള്ള ടീമാണെങ്കിൽ രണ്ട് റുപ്യ വരെ ലോണും കയറും.
ആ ഇത്
അത് എല്ലാവർക്കും ഒന്നും കയറില്ല, ചില ഏരിയയിലേക്ക്.
ആ
അപ്പം നമ്മളെ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ കൊടുക്കാം.
കൊടുക്ക.
അതെ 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 അതെ.
പ്രൊഫൈൽ എന്നാണല്ലേ, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ട്.
അത്ര
ഇത് ഓടിക്കണ എത്ര റെന്റ്?
അമ്പത്താറായിരം കിലോമീറ്റർ കൊടുക്കും.
ആ ഓടിക്കണ്ട്.
ആ, സിംഗിൾ ഓണറുമാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. രണ്ടേ എത്ര രണ്ടേ
രണ്ടായിരത്തി പതിനഞ്ച് കൊല്ലമുണ്ട്.
എത്ര വില ഉണ്ട്?
രണ്ടേകാൽ ലക്ഷം റുപ്യ, രണ്ടേ ഇരുപത്തഞ്ച്.
രണ്ടേകാൽ ലക്ഷം റുപ്യ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ആ അതെ അതെ അതെ.
നല്ല പ്രൊഫൈലിന് ഫുൾ ലോൺ, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ, അത്രേ ഉള്ളൂ, അത്ര.
ഇത് പെട്രോൾ അല്ലേ വരിക?
പെട്രോളായിരുന്നു.
എത്ര മൈലേജ് കിട്ടുക?
മൈലേജ് ഒരു പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. ആ ആ മൈലേജ് അത്യാവശ്യം നല്ല മൈലേജിൽ വെയിറ്റ് കുറച്ച് ഇറക്കണ വണ്ടിയാണിത്.
മൈലേജും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അങ്ങനെയാണല്ലോ അല്ലേ?
ആ അതെ ആ അതെ അതെ.
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി. ആ അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.